ഇന്നും ഒരു എംബ്രോയ്ഡറി വീഡിയോ കേട്ടോ. അതായത് വലിയ എഫേർട്ടൊന്നും ഇടണ്ടാത്ത, എന്നാൽ വലിയ പണികളൊന്നും ഇല്ലാത്ത സിമ്പിളായിട്ടുള്ളൊരു സ്റ്റിച്ച് തന്നെയാണ് കേട്ടോ ഇന്നത്തെ. ഇത് കണ്ടോ, രണ്ട് കളർ ത്രെഡ് എടുത്തില്ലേ, അതിനകത്ത് ആ മെറൂൺ കളർ ത്രെഡ് എടുത്തിട്ട് കുറച്ച് ലെങ്ത് എടുക്കുക. അതായത് ഒത്തിരി ഓവർ ലെങ്ത്തും ആകരുത്, എന്നാൽ തീരെ കുറഞ്ഞും പോകരുത്. നമ്മൾ പറയത്തില്ലേ ഒരു ഇടത്തരം എന്നൊക്കെ, അതുപോലെ കുറച്ച് ലെങ്ത്തിൽ എടുത്തിട്ട് അതിങ്ങനെ ആ ലെങ്ത്ത് വെച്ച് മടക്കി മടക്കി ഇതാ ഈ വീഡിയോയ്ക്കകത്ത് കാണുന്ന പോലെ നമ്മളിങ്ങനെ ചെയ്തെടുക്കണം. കുറച്ച് ലെയറാക്കി ഇതുപോലെ ചെയ്തെടുക്കാം. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ കണ്ടിട്ട് നമ്മൾ ആ ഗ്രീൻ കളർ ത്രെഡ് എടുത്തില്ലേ, അത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതുണ്ടോ, അതിൻ്റെ സെൻറ്റർ കണ്ടിട്ട് ഒരു സ്റ്റിച്ചല്ല, ഒരു രണ്ട് സ്റ്റിച്ചൊക്കെ ചെയ്ത് നല്ല ടൈറ്റായിട്ട് അവിടെ നിൽക്കുന്ന രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. ഇതിനകത്തിപ്പം ആകെ ഈ ഒരു നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്ന ഈ സ്റ്റിച്ച് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അധികം വേറെ സ്റ്റിച്ചുകളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. നമ്മുടെ സാറ്റിൻ സ്റ്റിച്ച് ചെയ്യുന്ന പോലെ നമുക്കിത് ചെയ്തെടുക്കാവേ. ഇത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ കുർത്തീസിലോ ചുരിദാറിലോ നമ്മുടെ ഈ സാരീസൊക്കെ ഇല്ലേ, സാരീസിൻ്റെ നമ്മൾ പറയത്തില്ലേ പല്ലു പോർഷൻ അല്ലെ മുന്താണി എന്നൊക്കെ പറയത്തില്ലേ, അതിൻ്റെ ആ മുന്താണിയുടെ ഒക്കെ അറ്റത്ത് നമ്മൾ പറയത്തില്ലേ കുഞ്ചലം കെട്ടുന്നെന്ന്. അതിന് പകരം നമുക്ക് ആ സാരിയുടെ മുന്താണിയിലൊക്കെ ഈ ഇങ്ങനെയുള്ള സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നിൽക്കുവേ, നല്ല ഭംഗിയിലൊക്കെ നമുക്ക് അത് ചെയ്തെടുക്കുമ്പം അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും കേട്ടോ. നമ്മൾ ആ കുഞ്ചലം കിട്ടുന്ന അതേ ഒരു എഫക്റ്റ് കിട്ടുകയും ചെയ്യും കേട്ടോ. അത്രയും ഭംഗിയിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. കാരണം വലിയ ബുദ്ധിമുട്ടുകളും ഇല്ലല്ലോ, പെട്ടെന്ന് ചെയ്തെടുക്കുകയും ചെയ്യാം. ഇതിങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് കണ്ടോ, ഇതെല്ലാം കൂടെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ സാറ്റിൻ സ്റ്റിച്ച് ചെയ്തെടുക്കണമെന്ന്, അത് ഇതാ ഇതുപോലെ ഇതാ കണ്ടോ, ഒന്ന് ടൈറ്റ് ചെയ്ത്, അതായത് കുറച്ചൊരു ഒത്തിരി മേലോട്ട് കയറ്റിയല്ലാതെ ഇത് കണ്ടോ ഇതുപോലെ ഇങ്ങനെ കുറച്ച് സ്റ്റിച്ച് ചെയ്ത് നമ്മളിതൊന്ന് ടൈറ്റ് ചെയ്തെടുക്കണം. അതായത് കാണുമ്പോൾ ഒരു ഫ്ലവറൊക്കെ നിൽക്കുന്ന ഒരു എഫക്റ്റാണ് നമുക്ക് കൂടുതലും കിട്ടുന്നത്. ഇത് കണ്ടോ, ഇതുപോലെ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ അങ്ങ് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത ശേഷം നമ്മളിതെല്ലാം കൂടെ ചേർത്ത് പിടിച്ചിട്ട് നമ്മുടെ കോമ്പില്ലേ, കോമ്പ് വെച്ച് ജസ്റ്റ് ഒന്ന് ചീകി കൊടുക്കണം. ചീകി കൊടുത്തിട്ട് നമ്മളിത് ഫോൾഡ് ചെയ്തെടുത്തിരിക്കുകയല്ലേ, ഇത് കണ്ടോ, ഫോൾഡ് ചെയ്തെടുത്തിരിക്കുന്നതുകൊണ്ട് നമുക്കത് കറക്റ്റ് ആ പെർഫെക്ഷൻ കിട്ടത്തില്ലല്ലോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചീകി കൊടുത്തിട്ട് ജസ്റ്റ് ഒരു സിസേഴ്സ് ഉപയോഗിച്ച് ഒന്ന് കട്ട് ചെയ്ത് കളയണം അതിൻ്റെ എൻഡ്. അപ്പോൾ അത് കണ്ടേ ഇതുപോലെ കിട്ടും കേട്ടോ. നല്ല രസമില്ലേ, കൊള്ളാവോ?